സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്, ഞാൻ ഇന്ന് ഇവിടെയാണ് താമസിച്ചത്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ താമസത്തിന് കൊടുക്കുന്നതെന്നല്ല, എൻ്റെ ഒരു ഫ്രണ്ടായ നിലക്ക് നമുക്ക് താമസിക്കാനുള്ള ഒരു വകുപ്പ് കിട്ടി. അപ്പോൾ അങ്ങനെ താമസിച്ചതാണ്. ഇതിന് ചുറ്റും വെള്ളവും അതേപോലെ എന്താ പറയുക, ഫുൾ പച്ചപ്പ് നിറഞ്ഞ സ്ഥലം. സംഗതി ഇത് ഒരു വലിയ റിസോർട്ടും കാര്യങ്ങളൊന്നുമല്ല, സാധാ ഒരു വീടാണ്. അതിന് ചുറ്റും കുറേ താറാവുകളെ വളർത്തുക, കോഴി വളർത്തുന്ന, അതേപോലെ കൃഷി രീതികൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്. അതിൻ്റെ കൂടെ നല്ല അറ്റ്മോസ്ഫിയർ കിട്ടുന്നതായതുകൊണ്ട് അവിടെ അവർ കൃഷി നടത്തുമ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, കൃഷിയുണ്ട്, അതേപോലെ ഫ്രൂട്ട്സ്, അതേപോലെ എല്ലാ സാധനങ്ങളും ചുറ്റിനും ടൗണാണെങ്കിൽ അപ്പുറം കാണാനുമുണ്ട്. കാഴ്ചയിൽ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. താറാവിനെ കണ്ടാൽ ഇങ്ങനെ പോകുന്ന കണ്ടാ നല്ല അറ്റ്മോസ്ഫിയർ കിട്ടുന്നത്. നമ്മൾ രാവിലെ തന്നെ എണീച്ച് കഴിഞ്ഞാൽ കാണുന്ന സ്ഥലങ്ങൾ നോക്ക്, എന്ത് സൂപ്പറാണല്ലേ. ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വീട് എങ്ങനെയായിരിക്കണം എന്നുള്ള ആഗ്രഹിച്ച് ചെയ്തു വെച്ച സംഭവമാണിത്. നിങ്ങളങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ലൊക്കേഷനൊന്നും പറഞ്ഞിരുന്നില്ല. ശരിയെന്നാൽ ഓക്കെ.